തിരുവനന്തപുരം ആർ സി സിയിലെ ഒളി ക്യാമറ വിവാദത്തിൽ ജീവനക്കാരുടെ പരാതി ഗൗരവത്തിലെടുക്കാതെ ആശുപത്രി ഡയറക്ടർ. സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് പോകേണ്ടതിന് പകരം മൂന്ന് മാസമായിട്ടും ഈ നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് യഥാർത്ഥം യഥാർത്ഥത്തിൽ നടന്നത്.
അതെ, ആരോഗ്യമന്ത്രി വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. റിപ്പോർട്ടിലേക്ക്.
ജീവനക്കാരുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ഒളിക്യാമറയിൽ പകർത്തിയ സഹപ്രവർത്തകന് സംരക്ഷണം നൽകുന്നതാണ് ആർ സി സി ആശുപത്രി ഡയറക്ടറുടെ നടപടി. ആദ്യഘട്ടത്തിൽ നടപടിയെടുക്കാൻ മടിച്ച മാനേജ്മെന്റ് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയുടെ നിർദ്ദേശത്തിലാണ് രാജേഷ് കെ ആറിനെ ലാബിൽ നിന്ന് ക്യാഷ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റിയത്. കടുത്ത നടപടിയെടുക്കേണ്ട വിഷയമായിട്ടും ഇത്തരമൊരു സമീപനം ഡയറക്ടർ സ്വീകരിച്ചതിൽ ജീവനക്കാർക്ക് അതൃപ്തിയുണ്ട്. രാജേഷിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് പ്രധാന ആവശ്യം. മെഡിക്കൽ കോളേജ് മുൻ വാർഡ് കൗൺസിലർ ജി എസ് ശ്രീകുമാർ സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകി. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ കർശന നിലപാട് സ്വീകരിക്കുമെന്ന് പറയുന്ന സർക്കാർ എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ലെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മാസങ്ങളോളം പരാതി പൂഴ്ത്തിവെച്ച ഡയറക്ടർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ആർ സി സിയിലെ ഒൻപത് വനിതാ ജീവനക്കാരാണ് ഒളിക്യാമറ വിവാദത്തിൽ പരാതി നൽകിയത്. നടപടിയുണ്ടായില്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന് ജീവനക്കാരും പ്രതിപക്ഷ സംഘടനകളും വ്യക്തമാക്കി. Twenty four Thiruvananthapuram.